ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് അവസാനം എടുക്കുന്ന ക്ലിപ്പാണിത്. ഇത് ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് കേട്ടപ്പോൾ കുറച്ച് ലോങ് ആയി പോയി, ഞാൻ എന്തെല്ലോ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതിലെ മെയിൻ പോയിന്റ് എന്താന്നുള്ളത് ഞാൻ ആ ഒരു ടൈം ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഈ ഒരു ടൈമിലാണ് ഞാൻ അതിൻ്റെ മെയിൻ പോയിന്റ് പറയുന്നത്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോയിട്ട് മെയിൻ പോയിന്റ് നോക്കാവുന്നതാണ് കേട്ടോ. Hi, hello, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ടാണ് എപ്പോഴും കാർഡ് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാറ്. ഇന്ന് കാർഡ് റീഡ് ചെയ്യുന്നില്ല. പകരം നിങ്ങളിപ്പം ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ലൈഫിൽ എന്നുണ്ടെങ്കിൽ അതിനൊന്ന് മൂവ് ഓൺ ചെയ്യാൻ, ഓവർകം ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഇത് എൻ്റെ ലൈഫ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഞാൻ കടന്നു വന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചിലർക്കെങ്കിലും ഇത് വളരെ ഉപകാരപ്പെടും ഉറപ്പായിട്ടും. എൻ്റെ ഒരു 18 വയസ്സ് മുതൽ ഒരു 21 ഏജ് വരെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളൊരു പേരാണ് വാഴ എന്നുള്ളത്. ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികളും കേൾക്കുന്നൊരു പേരാണ് ഈ വാഴ എന്നുള്ളത്. ഒന്ന് കെട്ടിപ്പൊയ്ക്കൂടെ, അല്ലെങ്കിൽ പഠിച്ച പണിക്ക് പോയിക്കൂടെ എന്നൊക്കെയുള്ളത് ഞാൻ സ്ഥിരം കേൾക്കുമായിരുന്നു. ഇങ്ങനെ തലയ്ക്ക് ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുമായിരുന്നു ഇങ്ങനെ കേട്ട് കേട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ കടന്നു പോകുന്നത്. ഓക്കെ, ഈ ഒരു സ്പിരിച്വൽ ജേർണി എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ലിസൺ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു വരുത്തായിരുന്നു കേട്ടോ. അതായത് എനിക്ക് ഒരുപാട് ബാഡായിട്ടുള്ള ക്യാരക്ടറുകൾ ഉണ്ടായിരുന്നു. അതായത് ഭയങ്കരമായിട്ട് ഞാൻ ഷോർട്ട് ടെമ്പേർഡാണ്. ദേഷ്യം പിടിച്ചാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. എൻ്റെ വീട്ടിലുള്ളവർക്ക് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം ഭയങ്കര ദേഷ്യം, പിന്നെ ഭയങ്കര വാശിയായിരുന്നു എനിക്ക്. പക്ഷെ എനിക്കൊന്നുമില്ല, എൻ്റെ കൂടെ ആരുമില്ല, എനിക്കൊന്നുമില്ല. പക്ഷെ എൻ്റെ ഈ സ്വഭാവം ഭയങ്കര വിയേർഡായിട്ടുള്ള സ്വഭാവമായിരുന്നു. ആർക്കും എനിക്ക് എന്നെ സഹിക്കാൻ പറ്റാത്ത സ്വഭാവങ്ങളായിരുന്നു. ഇതിൽ നിന്നൊക്കെ എൻ്റെ ഒരു പുതിയ ജന്മമായിരുന്നു ഞാൻ ഈ ഒരു സ്പിരിച്വൽ ജേർണിയിലൂടെ കടന്നു വന്ന സമയത്ത്. ഈ ഒരു സ്പിരിച്വൽ ജേർണിയിലൂടെ കടന്നു വന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വേറൊരു വീഡിയോയിലകത്ത് ഞാൻ ചെയ്യാം. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ ഒരു ജേർണിയിലൂടെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പഠിച്ചൊരു കാര്യം എന്നെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ, ഞാൻ പേഴ്സണൽ റീഡിങ്ങിന് വരുമ്പോൾ ഞാൻ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്. ഇവരിൽ നിന്നൊക്കെ ഞാൻ പഠിച്ച പാഠം എല്ലാവരും ഡിപ്പെൻഡഡ് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സങ്കടങ്ങൾ വരുന്നത്. ഈ ഒരു സന്തോഷം വരുമ്പോൾ ചെറിയ, അതൊരു 10 സന്തോഷം ഉണ്ടായാൽ അതിലൊറ്റ സങ്കടം വരുമ്പോൾ നിങ്ങൾ അതിനെ വലിയ കാര്യമാക്കി എടുക്കും. അതിന്റെ കാര്യം ഈ ഡിപ്പെൻഡഡ് ആയി പോകുന്നതിന്റെ റീസൺ ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. പണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഞാൻ പറയാം, ഞാൻ എന്നോട് തന്നെയാണ് എല്ലാം ഷെയർ ചെയ്യാറ്. ഞാൻ എനിക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രിയോറിറ്റി ഞാൻ കൊടുക്കാറ്. ഞാൻ എന്നാണോ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് അന്ന് മുതൽ എനിക്ക് സക്സസ് വന്നു തുടങ്ങി. നിങ്ങളെപ്പോഴാണോ സ്നേഹിക്കാൻ തുടങ്ങുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞത് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഞാൻ റിലേഷൻഷിപ്പ് എനിക്കുണ്ടായിരുന്നു, ഇതൊക്കെ എനിക്ക് വേണ്ടാത്ത കാര്യങ്ങളായിരുന്നു. ഞാൻ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യായിരുന്നു. അത് ഞാൻ റിയലൈസ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. അതായത് നമ്മളെ തന്നെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾക്ക് തന്നെ പ്രിയോറിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് സെൽഫിഷ് ആവുന്നതിൽ ഒരു തെറ്റുമില്ല. അവിടെ നമുക്കൊരു കർമ്മയും വരുന്നില്ല. കാരണം നമ്മൾ നമ്മളെയാണ് സേഫ് ആക്കുന്നത്. ഞാൻ പറയുന്നത് ഈ നുണ, വഞ്ചന അങ്ങനെയുള്ള കാര്യമല്ല കേട്ടോ. നമ്മൾക്ക് ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അവിടെ നിങ്ങൾക്ക് സെൽഫിഷ് ആവുന്നതിൽ ഒരു തെറ്റുമില്ല. സെൽഫിഷ് ആവേണ്ട സ്ഥലത്ത് സെൽഫിഷ് ആവുക തന്നെ ചെയ്യണം. അതായത് നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക തന്നെ ചെയ്യണം. നിങ്ങളുടെ ടൈം നിങ്ങൾക്ക് റെസ്പെക്ട് കൊടുക്കാതെ നിങ്ങൾ മറ്റൊരാൾക്ക് റെസ്പെക്ട് കൊടുത്തു കഴിഞ്ഞാൽ വാല്യൂ ഉണ്ടാവില്ല, നിങ്ങൾക്ക് അവിടെ തോൽവിയാണ്. ഞാനൊരു ബിഗ് സീറോ ആയിരുന്നു. അതായത് എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ അക്കൗണ്ടെല്ലാം സീറോ ആണ്. എനിക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. I think ഞാൻ സൂയിസൈഡ് ടെൻഡൻസി ഏറ്റവും കൂടുതലുള്ള ആളായിരുന്നു. ഇനി ചെറിയൊരു വിഷയം വരുമ്പോഴത്തേക്ക് എനിക്ക് മരിക്കണം, എന്തിനാ ഈ ഒരു ലൈഫ് വേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതിനു വേണ്ടിയൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പം നിങ്ങൾ ഈ സ്റ്റേജിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഫസ്റ്റ് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, സെൽഫ് റെസ്പെക്ട് ചെയ്യുക. ഇതിനു വേണ്ടി ഞാൻ മെയിനായിട്ടും ചെയ്തത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, നൈറ്റ് കിടക്കാൻ നേരത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക, മോർണിംഗ് എണീക്കുമ്പോൾ ജേണൽ എഴുതുക, മെഡിറ്റേഷൻ ചെയ്യുക. ഇനിയിപ്പോൾ മെഡിറ്റേഷൻ ചെയ്തില്ലെങ്കിലും പ്രാർത്ഥിക്കുക. അതായത് നിങ്ങൾ നിങ്ങളിൽ തന്നെ സന്തോഷവാനായിരിക്കും അല്ലെങ്കിൽ സന്തോഷവതിയായിരിക്കും. ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. Because ഞാൻ പറഞ്ഞല്ലോ ഞാൻ ബിഗ് സീറോ ആയിരുന്നു. എനിക്ക് ഈ ഒരു സ്റ്റെബിലിറ്റി ഫിനാൻഷ്യലി ആണെങ്കിലും ഞാൻ ഇപ്പോൾ ഈ ഒരു സ്റ്റെബിലിറ്റി, ഞാൻ നിൽക്കുന്ന ഈ ഒരു പൊസിഷൻ, ഈ ഒരു ഏജിൽ അത് ഞാൻ തന്നെയാണ് നേടിയെടുത്തത്. സത്യം പറയാലോ, ഞാൻ ദൈവത്തിനോട് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഗോഡ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ, അല്ലെങ്കിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്. ഞാൻ മനസ്സിലാക്കാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോഴാണ് നമ്മളിലേക്ക് എല്ലാം വന്നു ചേരുക. ഈ ലോ ഓഫ് അട്രാക്ഷനിലെ ഓരോ കാര്യവും നമ്മളിൽ നടക്കുന്നത് പോലും നമ്മൾ നമ്മളെ ഫസ്റ്റ് മനസ്സിലാക്കി എടുക്കുമ്പോഴാണ്. ഞാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യും. എനിക്ക് ഫ്രണ്ട്സ് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, റിലേഷൻഷിപ്പ് വേണ്ടെന്നല്ല പറയുന്നത്, ഇതെല്ലാം എനിക്കുണ്ട്. പക്ഷെ ഫസ്റ്റ് പ്രിയോറിറ്റി എന്ന് പറയുന്നത്, ഫസ്റ്റ് ഇമ്പോർട്ടന്റ് എപ്പോഴും നമുക്കായിരിക്കണം. സെൽഫിഷ് ആവേണ്ട സ്ഥലത്ത് നമ്മൾ സെൽഫിഷ് ആവുക തന്നെ ചെയ്യണം. നോ പറയേണ്ട സ്ഥലത്ത് നമ്മൾ നോ തന്നെ പറയണം. അവിടെ മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്ന ആലോചിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു പറഞ്ഞ് എവിടം വരെ എത്തിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു റിയൽ സ്റ്റോറിയൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചതാണ്. അപ്പം ഇതുപോലെ നിങ്ങൾ ഒന്നും സ്റ്റെബിലിറ്റി ഒന്നുമില്ലാതെ വിഷമിച്ചിരിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് വേറെ ആളുടെ പെർമിഷൻ വേണം എന്തെങ്കിലും ചെയ്യാൻ, നിങ്ങൾ ഫാമിലിയിൽ ഇങ്ങനെ അകപ്പെട്ടിരിക്കുകയാണെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എന്നെ പോലെ, അതായത് ഇങ്ങനെയൊക്കെയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്സ് ഞാൻ പറഞ്ഞുതരാം. ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക, ജേണൽ എഴുതുക, മോർണിംഗ് നിങ്ങൾക്ക് വേണ്ട പ്ലാൻസ് നിങ്ങൾ ഉള്ളിൽ, വേറൊരാളോട് ഷെയർ ചെയ്യേണ്ട, നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾ എടുക്കുക. ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഈ വെറുതെ ഓവർ തിങ്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഓവർ തിങ്ക് ഉണ്ടല്ലോ, അതായത് നെഗറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കുന്ന ഈ ചിന്തകൾ, അതിന് പകരം നിങ്ങൾ പോസിറ്റീവായിട്ടൊന്ന് ചിന്തിച്ചിട്ട്, അതായത് നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡൊക്കെ അറിയാമായിരിക്കും ഞാൻ വിചാരിക്കുന്നു, അറിയില്ലെങ്കിൽ താഴെ കമന്റ് ചെയ്യാം, ഞാനത് എളുപ്പമുള്ളത് ഞാൻ വീഡിയോസ് ഇട്ട് തരാം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വെറുതെ കരഞ്ഞ് ഇങ്ങനെ വെറുതെ വീട്ടിൽ സമയം വേസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വെറുതെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു 4 പേപ്പർ അല്ലെങ്കിൽ ഒരു ബുക്കിന്റെ കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഈ പറയുന്ന സ്റ്റെപ്സ് ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിന്റെ ഗ്രാറ്റിറ്റ്യൂഡ് എന്താണ്, ജേർണൽ എന്താണ്, എങ്ങനെ എഴുതണം എന്നുള്ളത്, ഞാൻ എങ്ങനെ എഴുതുന്നത് എന്നുള്ളതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഞാനത് അങ്ങനെ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് എങ്ങനെ ഓരോന്നും ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ഷോർട്ടായിട്ടുള്ള വീഡിയോ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് ഞാൻ എന്തായാലും ഒരുപാട് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. എനിക്ക് ഇങ്ങനെ പേഴ്സണലി മെസ്സേജ് വരുമ്പോൾ എനിക്ക് മനസ്സിലാവും, കാരണം ഞാൻ വന്നിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ ഒരുപാട് പേര് കടന്നു വരുന്നുണ്ട്, ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അവരുടെ മെസ്സേജ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് എല്ലാവർക്കും പേഴ്സണലി ഇങ്ങനെ മെസ്സേജ് അയച്ച് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്ന് എനിക്ക് ഞാൻ പറയാറുണ്ട്. ഞാൻ പലരോടും ഞാൻ പറയാറുണ്ട്, അവർക്ക് അഡ്വൈസ് ഞാൻ ചെയ്യാറുണ്ട്. കാരണം ഞാനിത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. നമുക്ക് ഫ്രണ്ട്സ് വേണം, റിലേഷൻഷിപ്പ് വേണം, എല്ലാം വേണം. പക്ഷേ ഈ ഒരു ഡിപ്പെൻഡഡ് ആയി പോകുന്ന അത്ര ആ ഒരു നമ്മളെ വിട്ടുകൊടുക്കാതിരിക്കുക, നമ്മളെപ്പോഴും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുക, നമ്മളെ വേദനിപ്പിക്കാതിരിക്കുക. അത് സെൽഫ് റെസ്പെക്റ്റിനെ നമ്മൾ നമ്മളെ റെസ്പെക്ട് ചെയ്യാത്തൊരു അത് റിക്വസ്റ്റ് ആണ് എൻ്റെ. ഡിപ്പെൻഡഡ് ആയി പോകുന്നതാണ് നമ്മളുടെ ലൈഫിനെ സ്പോയിലാക്കി കളയുന്നത്. അത് മനസ്സിലാക്കാൻ നിങ്ങൾ വൈകി പോകുന്നതാ. ഇതിപ്പം സെൽഫ് ലവ് ചെയ്യുന്നവർക്ക്, ഇത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റും നമ്മൾ ആ ഒരു റെസ്പെക്റ്റിൻ്റെ ഒരു വാല്യൂ എന്താന്നുള്ളത്. ആ ഒരു വാല്യൂ കൊടുക്കാത്തടത്താണ് നമ്മൾ ബിഗ് സീറോ ആയി പോകുന്നത്. അപ്പൊ നമ്മുടെ കണ്ടന്റിന്റെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് self love, self respect, gratitude practice ചെയ്യുക, ജേർണൽ പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഇഷ്ടം, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, നമ്മളെന്തായാലും tarot reading, അതായത് കാർഡ് റീഡിങ് നമ്മൾ ഇടുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് personal reading ആവശ്യമുണ്ടെങ്കിൽ, റേക്കി ഹീലിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതുപോലെ self love practice, gratitude practice ഇതെല്ലാം ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ടാരോട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവരും വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക.